ഹലോ ഫ്രണ്ട്സ്, ഇതെൻ്റെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ ആണ്. ഇത് ചെയ്യണ്ട എന്ന് കരുതിയിട്ടിരുന്നതാണ്, പക്ഷേ വല്ലാത്തൊരു ഫ്രസ്ട്രേഷൻ്റെ പുറത്താണ് ഞാൻ ആദ്യമായിട്ട് ഒരു യൂട്യൂബ് വീഡിയോ ചെയ്യുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ദിലീപ് കേസിൻ്റെ വിഷയത്തിൽ ഇവിടുത്തെ മുഖ്യധാര 24x7 എന്ന് നേരോടെ നിർഭയം നിരന്തരം, പിന്നെ വേറെ കുറേ പുതിയ മൊട്ട ചാനൽസൊക്കെ ഉണ്ടല്ലോ, ഇവരുടെയൊക്കെ വാർത്തകൾ കാണുമ്പോൾ വല്ലാത്ത രീതിയിൽ ഫ്രസ്ട്രേഷൻ ആയിരിക്കണം. കോടതി പോലും വെറുതെ വിട്ട ഒരു വ്യക്തിയെ അയാളെ മാനസികമായി ബുദ്ധിമുട്ടിക്കുക, അയാളെ ജീവിതം തകർക്കുക എന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ പോയിരിക്കുന്നത്. അവർ വിചാരിക്കുന്ന രീതിയിൽ വിധി വന്നില്ല എന്ന് കരുതിയിട്ട് അയാൾ കുറ്റക്കാരനല്ല, അവർ വിചാരിക്കുന്ന രീതിയിൽ വിധി വന്നേ പറ്റുള്ളൂ എന്ന രീതിയിൽ വാശി പിടിച്ചിരിക്കുകയാണ് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ. എല്ലാവരും, എല്ലാവരും എന്ന് പറഞ്ഞാൽ എല്ലാവരും, അതിൽ ഒരാൾ പോലും ഈ ചുരുക്കം ചില യൂട്യൂബ് ചാനൽസ് ഒഴികെ മറ്റുള്ള എല്ലാ മീഡിയ, ഓൺലൈൻ ന്യൂസ് എല്ലാവരും ഈ വ്യക്തിയാണ് കുറ്റം ചെയ്തിരിക്കുന്നത്, കോടതി അയാൾ കുറ്റക്കാരനല്ല, ഗൂഢാലോചന തെളിയിക്കാൻ പറ്റിയിട്ടില്ല, കോൺസ്പിറൻസി തിയറി നിലനിൽക്കില്ല എന്ന് പറഞ്ഞപ്പോൾ പോലും ഇല്ല, ഞങ്ങളത് വിശ്വസിക്കില്ല, ഞങ്ങൾക്ക് ആ വിധിയിൽ താല്പര്യമില്ല, ആ കോടതിയെ പോലും തള്ളിപ്പറയുന്ന ഒരു രീതിയിലാണ് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ വാർത്ത ദിവസവും ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ ഇത് ന്യൂസ് കട്ട് അല്ലെങ്കിൽ ഒരു ന്യൂസ് വീഡിയോസ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായിരുന്ന മെയിൻ ഒരു കാരണം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം.
അതെ, ഒത്തിരി പേരുണ്ടാവും. ഇവിടുത്തെ വിഷയം എന്താ? ഈ സിനിമ ഇതിനകത്ത് കാണാൻ പറ്റില്ലെന്നേ പറഞ്ഞുള്ളൂ. ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഞങ്ങളെ വനിതകൾക്ക് ഈ സിനിമ കാണാൻ ഇതിനകത്ത് താല്പര്യമില്ല, അത്രേ ഉള്ളൂ. ആര് പറഞ്ഞു? ആ പറഞ്ഞ ആരാ? ഇവിടെ ഞാൻ ചോദിച്ചിട്ടാണ് അങ്ങോട്ട് വന്ന് പറഞ്ഞത്. വനിതകളോടെല്ലാം ഞാൻ ചോദിച്ചിട്ടാ പറഞ്ഞത്.
വെറുതെ വിട്ടാ എന്തിനാ? ജഡ്ജി
എന്തോന്ന് വിധി? ഇതിനപ്പുറം വിധി നമ്മൾ കണ്ടതാ.
ജഡ്ജി കുന്തം പിടികരിക്കുമായിരുന്നു. ഹൈക്കോടതി
ചേട്ടൻ കൂടുതൽ വലിയ
ഫാമിലിയുമായിട്ട് കേശവദാസപുരത്തു നിന്നാണ് ഇന്നലെ ബസ് കയറിയത്. അത് ശരിക്കും അടൂര് പത്തനംതിട്ടയ്ക്ക് വരേണ്ട ആളാണ്. കൽപ്പറ്റ ബസ്സായതുകൊണ്ട് അടൂർ ഇറങ്ങാമെന്നാണ് കരുതിയത്. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ കരുതിയിരുന്നപ്പോഴാണ് ഈ സിനിമ എൻ്റെ മോനാണ് ശരിക്കും പറഞ്ഞത്. 8ാം ക്ലാസ്സിൽ പഠിക്കുകയാണ് അവൻ. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മേ ഈ വഷളൻ്റെ സിനിമയാണല്ലോ ഇതിനകത്ത് ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പം പിന്നെ അത് എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. കാരണം 2.5 മണിക്കൂർ അടൂർ വരെ ഇരുന്ന് ഈ സിനിമ കാണുക എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അതുകൊണ്ട് ഞാൻ കണ്ടക്ടർ ടിക്കറ്റ് എടുക്കാൻ വന്നപ്പോൾ, സാറേ എനിക്ക് ഈ 2.5 മണിക്കൂർ ഈ സിനിമ കണ്ടുകൊണ്ട് ഈ ബസ്സിനകത്ത് ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾ ഫാമിലിക്ക്, അതുകൊണ്ട് നിങ്ങൾ ഒന്നുകിൽ ഈ സിനിമ നിർത്തണം, അല്ലെങ്കിൽ അടുത്ത സ്റ്റോപ്പിൽ ഞങ്ങൾ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എന്നാൽ ശരി നിങ്ങൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞ് ടിക്കറ്റ് വട്ടപ്പാറയ്ക്ക് ടിക്കറ്റ് തരികയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം വീണ്ടും ഈ അതിജീവിതയോടൊപ്പം അവൾക്കൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് മനസ്സുകൊണ്ട് മാത്രമല്ല, നമ്മളൊരു പ്രതികരണം കൊണ്ട് നമ്മൾ ഒപ്പം നിൽക്കേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാരോടും ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യമുണ്ടോ ദിലീപിൻ്റെ ഈ സിനിമ കാണാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം വനിതകൾ ഒന്നടങ്കം ഈ സിനിമ കാണാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, വനിതകൾ മാത്രമല്ല, അതിനകത്തിരുന്ന മധ്യവയസ്കരായിട്ടുള്ള ഭൂരിപക്ഷം ആൾക്കാരും പറഞ്ഞത് സിനിമ കാണാൻ താല്പര്യം, ഈ സിനിമ ഞങ്ങൾക്ക് കാണാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ച് സ്ത്രീകൾ ശക്തമായിട്ട് പറഞ്ഞത്, ഞങ്ങൾ ഒറ്റയ്ക്കായി പോകുന്നു ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും നേരം ഒന്നും പറയാതിരുന്നത്. അപ്പോൾ ചേച്ചി പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് പ്രതികരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ കണ്ടക്ടറോട് പറഞ്ഞു, ഇതിനകത്തിരിക്കുന്ന ബഹുഭൂരിപക്ഷം പേർക്കും 99% പേർക്ക് ഈ സിനിമ കാണാൻ താല്പര്യമില്ല, അതുകൊണ്ട് നിങ്ങളിത് നിർത്തണമെന്ന് ഞങ്ങൾ കണ്ടക്ടറോട് ആവശ്യപ്പെട്ടു. അപ്പം കണ്ടക്ടർ തുടക്കത്തിൽ നിരസിച്ചിരുന്നെങ്കിൽ
ഒരു ചേച്ചി ബസ്സിലിരുന്ന് ഒരു പട്ടി ഷോ കാണിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ തന്നെ പറയും, അതിന് ആ രീതിയിലല്ലാതെ വേറൊരു രീതിയിലും അഭിസംബോധന ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് വല്ലാത്തൊരു ഷോ ഓഫ് ആയിരുന്നു. വീഡിയോ എടുത്ത് വെച്ച് ആ ബസ്സിൽ ദിലീപിൻ്റെ ഒരു ഫിലിം പ്ലേ ചെയ്തപ്പോൾ അതവിടെ പ്ലേ ചെയ്യാൻ പറ്റില്ല. ഫിലിം പ്ലേ ചെയ്താൽ പോലും, ഒരു സിനിമ പ്രദർശിപ്പിച്ചാൽ പോലും ആ ബസ്സിലിരിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും അപമാനമാണ്, അല്ലെങ്കിൽ വല്ലാത്ത രീതിയിൽ ഒരു പ്രശ്നമാണ്, പ്രോബ്ലമാണ് എന്നുള്ള രീതിയിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ആ ചേച്ചി, ആ ചേച്ചിക്കുള്ള ഒരു ഹാൻഡ്സ് ഓഫ്. ഓ, ഈ രീതിയിലല്ല ചിന്ത പോയിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ കേരളത്തിൽ ജീവിക്കാൻ പോലും ആ ചേച്ചിക്ക് പറ്റില്ലാത്തൊരവസ്ഥയാണ്. കാരണം ഇവിടുത്തെ എത്രയോ രാഷ്ട്രീയ പ്രമുഖർ, രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കൂടെ MLA ആയിരിക്കുന്ന അല്ലെങ്കിൽ മന്ത്രിയായിരിക്കുന്ന ആളുകൾ പോലും ഈ പീഡന കേസുകളിൽ പ്രതികളായിട്ടുണ്ട്. ഇവിടുത്തെ മുഖ്യധാര പാട്ട് പാടുന്ന, എന്തിന് ഏറ്റവും ഫേമസ് ആയിരിക്കുന്ന വേടൻ പോലും ബലാത്സംഗ കേസിൽ പ്രതിയാണ്, ഇപ്പൊ ജാമ്യത്തിലാണ്. അപ്പൊ ആ പാട്ടെല്ലാം വന്നാൽ ചേച്ചി ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടോ? ഇപ്പൊ വീട്ടിൽ വെച്ച വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടോ? എന്താണെന്ന് എനിക്കറിയില്ല. വല്ലാത്ത ഷോ ഓഫ്. അപ്പം ആ സ്ത്രീ ബസ്സിലിരിക്കുന്ന സ്ത്രീകളോടൊക്കെ പെർമിഷൻ ചോദിച്ചു, ഞങ്ങൾക്ക് ഇയാളുടെ സിനിമ കാണാനുള്ള താല്പര്യമില്ല, 2-2.5 മണിക്കൂർ ഞങ്ങൾക്ക് ഇത് കാണാനുള്ള പറ്റുന്നില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ വീട്ടിൽ ചേച്ചി TV വാങ്ങി വെക്കണ്ട. അപ്പൊ അതിലൊക്കെ ദിലീപിന്റെ സിനിമ വരുന്നുണ്ട്, ദിലീപിന്റെ പാട്ട് വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഇറങ്ങി ഓടോ? എങ്ങനെയാണ്? അതറിയില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
വല്ലാത്ത രീതിയിലുള്ള ഒരു ഫ്രസ്ട്രേഷൻ അവർക്കാണ് ഇപ്പോൾ ഉള്ളത്. അവരൊക്കെ ഈ കേസിനെ കുറിച്ച് അറിഞ്ഞതും അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ ഇൻഫർമേഷൻ എല്ലാം എന്ന് പറയുന്നത് ഈ മീഡിയ ത്രൂ ആണ്. ഈ മീഡിയ എന്ന് പറയുന്ന ഇവരൊക്കെ വിഷമാണ് ഈ പറയുന്ന ഈ ചേച്ചികളെ പോലുള്ള കുറേ ആളുകളെ മനസ്സിൽ കുത്തിവെച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള വിവേകം പോലും ആ ചേച്ചിക്ക് ഇല്ലാതായിപ്പോയി. കോടതിയുടെ മുന്നിൽ തക്കതായ തെളിവ്, ആ തെളിവൊന്നും ദിലീപ് എന്ന് പറയുന്ന ആ വ്യക്തി ക്രിയേറ്റ് ചെയ്ത്, ഞാനൊരു ദിലീപ് ഫാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരാളോ അല്ല, ഞാൻ ദിലീപിൻ്റെ ഫാനേ അല്ല, ഞാൻ നല്ല നല്ല സിനിമകൾ കാണുന്ന ഒരു വ്യക്തി മാത്രമാണ്. അതേത് ഭാഷയിലായാലും കാണുക എന്നുള്ളത് മാത്രമാണ്. ആ രീതിയിൽ ആ ചേച്ചിക്ക് ചിന്തിക്കാനുള്ള കഴിവ് പോലും നഷ്ടപ്പെട്ടു എന്നാ പറയുന്നത്. പിന്നെ ന്യൂസുകാരൊക്കെ വരുന്നു, ചേച്ചിൻ്റെ ഇന്റർവ്യൂ എടുക്കുന്നു. അപ്പത്തേക്ക് ചേച്ചി മനസ്സിൽ വിചാരിക്കുന്നു, ഓ ഞാൻ അങ്ങ് വലിയൊരു ഫേമസ് ആയി, ഈ കേരള ജനത മൊത്തം എൻ്റെ കൂടെ ഉണ്ട് എന്ന്. തേങ്ങയാണ്, ഒന്നുമില്ല. സാമാന്യം അവിടെ കുറച്ച് ആണുങ്ങൾ അതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അവരെ പോലും ചേച്ചി പറഞ്ഞിരിക്കുന്നത് എന്താ, ചില മദ്യപിച്ചിട്ട് ചിലര് അവിടുന്ന് ബഹളം ഉണ്ടാക്കിയെന്ന്. അതെങ്ങനെയാ ചേച്ചിക്ക് പറയാൻ പറ്റുക അവര് മദ്യപിച്ചിട്ടാണ് ആ ഒരു പ്രശ്നം ഉണ്ടാക്കിയെന്ന്? ചേച്ചി അവിടെ മെഡിക്കൽ ടെസ്റ്റ് അന്നേരം തന്നെ സ്പോട്ടിൽ ബ്ലഡ് എടുത്തിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് റിപ്പോർട്ട് എടുത്തോ അവര് മദ്യപിച്ചിട്ടാണെന്ന്? അല്ലെ അവരടുത്ത് പോയിട്ട് മണത്ത് നോക്കിയോ? എനിക്ക് വല്ലാത്തൊരു ഫ്രസ്ട്രേഷൻ്റെ പുറത്താണ് ഞാൻ ആദ്യമായിട്ടാണ് ഈ രീതിയിലൊരു വീഡിയോ ചെയ്യുന്നത്. ചെയ്യേണ്ടി വന്നതിൽ ഈ മാധ്യമങ്ങൾ കാരണമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള നുണ പ്രചാരണങ്ങൾ ഈ ജനങ്ങൾ തിരിച്ചറിഞ്ഞേ പറ്റുള്ളൂ. എന്തിനാണ് ഒരു മനുഷ്യനെ ഇത്രയധികം രീതിയിൽ വേട്ടയാടപ്പെടുന്നത്? 8 വർഷത്തോളം ആ മനുഷ്യന്റെ ജീവിതവും കരിയറും നശിപ്പിച്ചു. വേറെ ആരുമല്ല, ഇവിടുത്തെ പോലീസിന്റെ ഒരു വിഷയം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. പോലീസിന്റെ കെടുകാര്യസ്ഥതയും എടുത്തു ചാട്ടവും ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റോറീസും അതെന്തൊക്കെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. അടുത്ത വീഡിയോയിൽ ക്ലിയർ ആയിട്ട് ദിലീപിന്റെ ആ ഒരു കേസിന്റെ കുറ്റപത്രം കിട്ടിയതിന് ശേഷം, സ്റ്റേറ്റ് ജഡ്ജ്മെന്റ് കിട്ടിയതിന് ശേഷം അത് ഞാൻ പഠിച്ചിട്ട് ഞാൻ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.